മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിൽ തന്നെ മലയാളികൾ ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ് ajith. ശാലിനിയുടെ ഭർത്താവ് എന്ന നിലയിൽ മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടം അദ്ദേഹത്തിനോടുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെയധികം സുപരിചിതനാണ് ajith. ഇപ്പോഴിതാ ajith റേസിംഗ് രംഗത്ത് കൂടി കടന്നിരിക്കുകയാണ്. അതിൻ്റെ വാർത്തകൾ വന്നതിന് ശേഷം കൂടുതൽ സന്തോഷമാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത്. എന്നാൽ ഇപ്പോൾ റേസിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ ശാലിനിയും കുടുംബവും അജിത്തിനെ സ്വീകരിച്ചതാണ് എല്ലാവരും ഇപ്പോൾ കണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം സ്നേഹമാണ് തോന്നുന്നത്. അജിത്തിനും ശാലിനിയും പരസ്പരം സ്നേഹിക്കുന്നത് കണ്ട് എല്ലാവർക്കും അതുതന്നെയാണ് മറുപടിയായി നൽകാനുള്ളതും. ഇവരുടെ ബന്ധം അധികനാൾ മുന്നോട്ട് പോകില്ല എന്ന് പണ്ട് അമർക്കളം സെറ്റിൽ വെച്ച് പോലും പറഞ്ഞത് നിരവധി പേരായിരുന്നു. എന്നാൽ ഇപ്പോഴും നീണ്ടു നിവർന്ന് നടക്കുകയാണ് ഇവരുടെ പ്രണയ ജീവിതം. അതാണ് ഇനി പറയാനുള്ളതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു കാര്യമെന്ന് തന്നെ നമുക്ക് പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ ശാലിനിയും അജിത്തും നിൽക്കുന്നത്. അജിത്തിനെ റേസ് ചെയ്യാൻ അനുവദിച്ച ശാലിനിക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു ajith തുടക്കം പോലും കുറിച്ചത്. നാണത്താൽ ഒന്നും മിണ്ടാതെ മാറി നിൽക്കുന്ന ശാലിനിയായിരുന്നു അവിടെ പ്രേക്ഷകർ കണ്ടത്. എന്നാൽ പിന്നീട് സംഭവിച്ചതൊന്നും അതല്ല എന്ന് പറയാം. പ്രേക്ഷകരൊക്കെ തന്നെയും എല്ലാവരും ആകാംക്ഷഭരിതരായി കാത്തിരുന്നതായിരുന്നു റേസ് കഴിഞ്ഞ് വരുന്ന അജിത്തിനോടുള്ള സ്നേഹപ്രകടനം. ഓരോ ലാപ്പ് കഴിയും തോറും ശാലിനി കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. റേസ് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നിട്ടും പലപ്പോഴും ajith ലാപ്പ് കഴിയാറാകുമ്പോൾ ശാലിനി ഉറക്കെ പ്രാർത്ഥിക്കും. കണ്ണുകൾ ഇറുക്കിയടച്ച് തുറക്കാതെ ഇരുന്ന് പ്രാർത്ഥിക്കും. എന്തോ ജപിക്കുന്നത് പോലെ നമുക്ക് തോന്നാം. അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കോ അജിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എന്ന്. അത്രമാത്രം സ്നേഹമാണ് ഇരുവരും തമ്മിലെന്ന് ഇപ്പോഴും പ്രേക്ഷകർക്കറിയാം. അതാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ വൈറലായി മാറുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിച്ച ഒന്ന് തന്നെയാണ് എന്ന് പറയണം. അജിത്തിനെയും ശാലിനിയുടെയും പ്രണയം തന്നെയാണ് എല്ലാവരും ഇപ്പോൾ കാണുന്നത്. എല്ലാവർക്കും അത് തന്നെയാണ് സംസാരിക്കാനുള്ളതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഈ കാര്യം പറയുമ്പോൾ തന്നെ വളരെയധികം ഇഷ്ടമാണ്. കാരണം അവരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിൽ അജിത്തും ശാലിനിയും വളർന്നു കഴിഞ്ഞു. അവരോടുള്ള സ്നേഹവും എപ്പോഴും പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിലുള്ള വാർത്തകൾ പ്രേക്ഷകരും ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ shalini ajith ദമ്പതികളുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതും ഇവരുടെ പ്രണയം തന്നെയാണ്. പണ്ടുകാല സിനിമാ സെറ്റുകളിൽ നിന്ന് തുടങ്ങുന്ന ഒരു സാധാരണ പ്രണയം, ഒരു കളിയായും ചിരിയായും തുടങ്ങിയ പ്രണയം പിന്നീട് അത് നിലവിലെ സാഹചര്യം വരെ എത്തി നിൽക്കുന്നു, വിവാഹം വരെ എത്തി നിൽക്കുന്നു. എല്ലാവരും ഞെട്ടുന്നു. അന്ന് മലയാളികളെല്ലാവരും കരുതി ശാലിനിയും കുഞ്ചാക്കോ ബോബനും പ്രണയിക്കുമെന്ന്, അല്ലെങ്കിൽ വിവാഹം കഴിക്കുമെന്ന്. ദിലീപിനെയും കാവ്യമാധവനെയും പോലെയായിരുന്നു പണ്ട് പ്രേക്ഷകർ അവരെപ്പറ്റിയും കരുതിയിരുന്നത്. എന്നാൽ പെട്ടെന്നായിരുന്നു ശാലിനിയുടെയും അജിത്തിൻ്റെയും പ്രണയം. കുഞ്ചാക്കോ ബോബനെല്ലാം അറിയാമായിരുന്നു. റൂമർ കോളങ്ങളിലൊക്കെ തന്നെയും കുഞ്ചാക്കോ ബോബൻ്റെ പേരിനോടൊപ്പം ശാലിനിയുടെ പേര് നിറയുമ്പോഴും കുഞ്ചാക്കോ ബോബന് മാത്രം സത്യം അറിയാമായിരുന്നു. നടൻ വിജയ് തുടങ്ങി നിരവധി പേർക്ക് ഇതിൻ്റെ സത്യം അറിയാമായിരുന്നു. എന്നിട്ടും ആരും തുറന്നു പറഞ്ഞില്ല. വിവാഹ സമയത്ത് മാത്രമാണ് പലരും ഇതറിഞ്ഞത്. ആദ്യമൊക്കെ റൂമറുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അജിത്തും ശാലിനിയും ഒരിക്കലും അങ്ങനെ ആകില്ല എന്നാണ് എല്ലാവരും കരുതിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.